ആനയടി പഴയിടം ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടത്തി. നരസിംഹജ്യോതി പുരസ്കാരം നടൻ ഇന്ദ്രൻസിന് ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാർ സമ്മാനിച്ചു. ക്ഷേത്രത്തിൽ ചുവർച്ചിത്ര സമർപ്പണവും നടത്തി.
വരമൗക്തികം കരതലേ വേണും കരേ കൻ.
ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ചുവർച്ചിത്ര സമർപ്പണവും സാംസ്കാരിക സമ്മേളനവും നടത്തി. തിരുവിതാംകൂർ രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ ഉദ്ഘാടനം നിർവഹിച്ചു. ആനയടി ദേവസ്വം പ്രസിഡന്റ് ഡോക്ടർ ജി ചന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ചു. നരസിംഹജ്യോതി പുരസ്കാരം നടൻ ഇന്ദ്രൻസിന് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാർ സമ്മാനിച്ചു.
എന്ന് പറയാവുന്നത് മനുഷ്യ സ്നേഹം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്നേഹം എന്നതിലപ്പുറം മറ്റൊരു സംസ്കാരവും മനുഷ്യനുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അത് തന്നെയാണ് കുമാരനാശാൻ പാടിയത്, അഖിലസാര കോടിയിൽ സ്നേഹമാണ് അഖിലസാര കോടിയിലെന്ന്. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നിലനിൽപ്പും സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. സ്നേഹമില്ലാത്തടത്ത് മറ്റൊന്നും പ്രസക്തമല്ല എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരുദേവൻ അവനവൻ ആത്മസുഖത്തിന് ആചരിപ്പത് അപരന് സുഖത്തിനായി വരയണം എന്ന് പറഞ്ഞതും സ്നേഹത്തിന്റെ മറ്റൊരു ഒരു വിളംബരമാണ്. മറ്റു മനുഷ്യരെ അപരനെ കരുതുന്ന ഒരു മനസ്സുണ്ടാവുക എന്നാണ് അത് അർത്ഥമാക്കുന്നത്.
കണ്ണിന് കാണാൻ പോലും ഇല്ലാത്ത ഇത്തിരി പോന്ന എന്നെ കണ്ടുപിടിച്ചില്ലേ? സെക്രട്ടറി, പ്രസിഡന്റ്, കമ്മിറ്റിക്കാരെയൊക്കെ സമ്മതിക്കണം. അതാ ദൈവം, അതാ എന്നെ നിലനിർത്തി പോകുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ എന്നെ കൈവിടൂല, ഞാൻ നിങ്ങളെയും കൈവിടൂല. ഇനി ഒരുപാട് പ്രതീക്ഷകളുണ്ട്. കോമഡിയിൽ നിന്നൊക്കെ മാറിയില്ലേ, സീരിയസ് ആയിട്ട് വല്ലതൊക്കെ ചെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ഇനിയും കുറച്ച് നല്ല കഥാപാത്രങ്ങളൊക്കെ ചെയ്യണം. മസിലിൻ്റെ കാര്യം നമുക്ക് വിട്ടേക്കാം. അത് വളരും വളരുമെന്ന് നോക്കിയിരുന്നിട്ടൊരു കാര്യമില്ല.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് president S Sreekumar, N Pankajakshan, Pallippad Sivadasaswamy, mini Sudarshan, Ganga Devi Sunilkumar, secretary Vijayan Kanjiravila, treasurer Anayadi Binukumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.